Hi dears, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സൽവാർ മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. ആ, ഇതെല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗും ആണ്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് സിൽക്കി കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതിനു മുന്നേ വന്നു പോയി റീസ്റ്റോക്ക് ചെയ്തതാണ്. സിൽക്കി കോട്ടൺ മെറ്റീരിയൽ നല്ല ഗോൾഡൻ കളറും സിൽവർ കളറും വീവിങ്ങും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് വരുന്ന ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ട വന്നിട്ട് ഫുള്ളായിട്ട് സിൽക്കി കോട്ടൺ മെറ്റീരിയലാണ്. ബോർഡേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ട് ടാസിൽസ് പോയിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഹെവി സാൻഡൂൺ സിൽക്കാണ് ബോട്ടം വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന ഒരു പീച്ച്, ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ price one three double nine, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ്. ബേബി പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ട് അതേ സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ലൊരു സിൽക്കി കോട്ടൺ മെറ്റീരിയൽ തന്നെ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ടാസിൽസ് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. ഹെവി ആയിട്ടുള്ള സാൻഡൂൺ സിൽക്കാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഭംഗിയായിട്ട് ത്രെഡ് വീവിങ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട സിൽക്കി കോട്ടയിൽ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് സിൽ വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. ആ, നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോർഡേഴ്സ് വന്നിട്ടുണ്ട്. ടാസിൽസ് പോയിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്കിലാണ്. ഹെവി സാൻഡൂൺ സിൽക്കിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ. ഇത് ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡിന്റെ വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഹെവി ആയിട്ട് നല്ല എംബ്രോയിഡറി വർക്ക് പോയിട്ട് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ബോർഡേഴ്സ് വന്നിട്ടുണ്ട്. ത്രെഡിന്റെ വീവിങ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഹെവി ആയിട്ടുള്ള സാൻഡൂൺ സിൽക്കാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching. Bye.